മഴ പെയ്യാൻ തുടങ്ങി, It's started raining. അങ്ങനെ പറയാം, It's started raining. അതേപോലെ മഴ പെയ്യുന്നുണ്ട്, It's raining now, it's raining now. കണ്ടോ, അപ്പോൾ ശരിക്കും മഴ പെയ്യുന്നുണ്ട്, It's raining now, അങ്ങനെ പറയാം. ഇനി ഇന്നലെ മഴ ഉണ്ടായിരുന്നു എന്ന് എങ്ങനെ പറയാം? It was raining yesterday എന്ന് പറയാം, അല്ലെങ്കിൽ It rained yesterday, രണ്ടും പറയാം. ഓക്കെ, It rained yesterday അല്ലെങ്കിൽ It was raining yesterday. ഇനി മഴ പെയ്യുന്നു, ഇപ്പോൾ വിളിച്ചു ചോദിക്കും, എടാ അവിടെ മഴ പെയ്യുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കൂലേ? അപ്പോൾ Is it raining അല്ലെങ്കിൽ Is it raining outside? ഇപ്പോൾ മഴ പെയ്യുന്നുണ്ടോ? Is it raining outside, is it raining outside. Okay, അതുപോലെ തന്നെയാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ നല്ല ആകാശം നല്ല മേഘാവൃതമാണ്, അപ്പോൾ മഴ പെയ്യും നമ്മൾ ഉറപ്പിച്ചു പറയില്ലേ? അപ്പോൾ എങ്ങനെ പറയാം? It will rain now. Will വെച്ച് It will rain now, എന്തായാലും മഴ പെയ്യും. ഇനി it it may rain now എന്ന് പറഞ്ഞാൽ എന്താ? മഴ പെയ്യും, പക്ഷെ അത്ര സാധ്യതയില്ല. It may rain now, മഴ പെയ്യുമായിരിക്കും. ഓക്കെ, ഇനി മഴ പെയ്യാൻ സാധ്യത കുറവാണെങ്കിൽ it might, might എന്ന് പറഞ്ഞാൽ സാധ്യത ഒന്നുകൂടി കുറയും. It might rain now, അങ്ങനെ പറയാം, It might rain now. കണ്ടോ, അപ്പോൾ ഇത് മഴയുമായി ബന്ധപ്പെട്ടതാണ്, നമുക്ക് എന്തായാലും ഉപകാരപ്പെടും. സോ ഗൈസ്, ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഡേ ടു ഡേ ലൈഫിൽ നമുക്ക് അറിയേണ്ട ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ ഓൺലൈൻ കോഴ്സിൽ പഠിപ്പിക്കുന്നുണ്ട്. ഓൺലൈനിലൂടെയുള്ള സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സാണ്. നിങ്ങൾ ഫ്രീയുള്ള സമയത്ത് നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാം, ഒരു ദിവസം ഒരു അരമണിക്കൂർ. ഓക്കെ, അങ്ങനെ രണ്ട് മാസം ഞങ്ങളുടെ പേഴ്സണൽ ട്രെയിനേഴ്സ് നിങ്ങളെ കൂടെ തന്നെ നിന്ന് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്തിട്ടാണ് നിങ്ങളെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത്. കോഴ്സിനെ കുറിച്ച് അറിയാൻ മുകളിൽ ബയോയിൽ WhatsApp ലിങ്ക് ഉണ്ട്, ക്ലിക്ക് ചെയ്യാം. പുതിയ ബാച്ച് ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വളരെ ചെറിയ ഫീ ആണ്. Thank you.